നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് ഫുട്ബോൾ സീസണിന്റെ കേർട്ടൻ റൈസറായ കമ്മ്യൂണിറ്റി ഷീൽഡ് മത്സരം അതിൻ്റെ അവസാനം നാടകീയമായിരുന്നു. ഗർണാച്ചോയുടെ ഗോളിൽ യുണൈറ്റഡ് വിജയം ഉറപ്പിച്ചു എന്ന് തോന്നിച്ച ഘട്ടത്തിൽ ബെർണാഡോ സിൽവയുടെ ഗോളിൽ സിറ്റി ഒപ്പം പിടിക്കുന്നു. പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ട്, അഞ്ച് പെനാൽറ്റികൾ കൊണ്ടും കാര്യം തീരുമാനമായില്ല, മുന്നോട്ട് പോയി. ഒടുവിൽ ജോണി ഇവാൻസിന്റെ ഷൂട്ട് ബാറിന് മുകളിലൂടെ പോകുന്നു. സുവർണാവസരം കൈവരുന്നു സിറ്റിക്ക് മത്സരം അനുകൂലമാക്കാൻ. കിക്കെടുക്കാൻ വന്നത് Akankji. മാനുവൽ Akankji കിക്കെടുക്കുന്നതിന് മുമ്പ് Ederson മോറസിനോട് സംസാരിക്കുന്നത് കാണാമായിരുന്നു. കമന്റേറ്റേഴ്സ് എഡേഴ്സന്റെ അഡ്വൈസ് എന്ന രൂപത്തിലാണ് അതിനെ വിശേഷിപ്പിച്ചത്. നമുക്ക് എഡോ Ederson ഒരു പെനാൽറ്റി എടുത്തു, അതി കൂളായിട്ട് ആ ഒരു പ്രഷർ സിറ്റുവേഷൻ വളരെ കൂളായിട്ട് അദ്ദേഹം പന്ത് വലയിലേക്ക് എത്തിക്കുന്നത് കണ്ടു. അപ്പൊ അങ്ങനെ അഡ്വൈസ് ആണ് എന്നൊക്കെയാണ് നമ്മൾ കരുതിയിരുന്നെങ്കിൽ അതല്ല സംഭവിച്ചത് എന്ന് ഇപ്പോൾ വളരെ കൃത്യമായിട്ട് Akankji തന്നെ പറയുന്നുണ്ട്. അകാഞ്ചിയുടെ വാക്കുകളിലേക്ക് ഒന്ന് പോകാം. ഞാൻ പെനാൽറ്റികൾ കഴിഞ്ഞ ദിവസം ട്രെയിനിങ് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ Ederson മോറസിനോട് പെനാൽറ്റി എടുക്കാൻ പോകുമ്പോൾ പറഞ്ഞത് ഞാൻ മിഡിലേക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ് എന്നാണ്. ഞാനത് ചെയ്തു, അത് വലയിലേക്ക് പോവുകയും ചെയ്തു. തീർച്ചയായിട്ടും ഇൻ the end നമ്മൾ പറയുമ്പോൾ പെനാൽറ്റീസ് ഒരു ലക്കാണ്. അപ്പോൾ അത് മിസ് ചെയ്യുന്ന താരങ്ങൾക്ക് സ്വാഭാവികമായിട്ടും വളരെ മോശമായിട്ടുള്ളൊരു ഫീലിംഗ്, ഒരു ബാഡ് ഫീലിംഗ് ഉണ്ടാകും, അതെനിക്കറിയാം. പക്ഷേ ആരെങ്കിലും ഒരാൾ മിസ് ചെയ്യും, അങ്ങനെയാണ് കളി അവസാനിക്കുകയുള്ളല്ലോ. തീർച്ചയായിട്ടും Ederson എ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം may be best penalty taker in our team, ഞങ്ങളുടെ ടീമിലെ ബെസ്റ്റ് പെനാൽറ്റി ടേക്കർ അദ്ദേഹമായിരിക്കും എന്നാണ് എനിക്കിപ്പോൾ പറയാൻ കഴിയുക. പിന്നെ കമ്മ്യൂണിറ്റി ഷീൽഡ് വിജയിച്ചതിനെ കുറിച്ച് ഞാൻ ഇതുവരെ കമ്മ്യൂണിറ്റി ഷീൽഡിൽ മുത്തമിട്ടിട്ടുണ്ടായിരുന്നില്ല. സോ ഈ ഒരു ട്രോഫി കൂടി ലഭിച്ചതിൽ ഞാൻ വളരെ സന്തോഷത്തിലാണ്. അടുത്ത ട്രോഫി അധികം വൈകാതെ തന്നെ നേടാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നുകൂടി Akankji പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.